വൻ അപകടം. പിന്നാലെ പുറത്തുവരുന്നത് നടുക്കുന്ന വാർത്ത. ഒളിമ്പിക്സ് ബയാത്ലൻ മത്സരത്തിൽ സ്വർണം സ്വന്തമാക്കിയ ജർമ്മൻ താരം ലോറ ദാൽമിയറാണ് ട്രക്കിങ്ങിനിടെ വീണു മരിച്ചത്. പാകിസ്ഥാൻ ഒക്യുപ്പൈഡ് കാശ്മീരിൽ വച്ചാണ് ലോറ ദാൽമിയർ അപകടത്തിൽപ്പെട്ടത്. ലൈല പീക്ക് കയറുന്നതിനിടെ പാറക്കൂട്ടം ലോറയുടെ ദേഹത്തേക്ക് വീഴുകയായിരുന്നു. ജൂലൈ 28-ാം തീയതിയാണ് സംഭവം. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ജർമ്മൻ പ്രസിഡന്റ് ഉൾപ്പെടെ നിരവധി പ്രമുഖർ ലോറയ്ക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചു. 2018-ലെ വിന്റർ ഒളിമ്പിക്സിലാണ് താരം സ്വർണം സ്വന്തമാക്കിയത്. പ്രിയ താരത്തിന് പ്രണാമം അർപ്പിക്കുകയാണ് കായിക ലോകം. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.